തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ സമയത്ത് മൂന്നാമതൊരു ലോക മഹായുദ്ധം സംഭവിക്കാതിരിക്കാൻ എന്തു വേണം എന്ന ഒരു വലിയ ചർച്ച നടക്കുന്ന സമയം, അതിനാവശ്യമായ ഒരാശയം അവതരിപ്പിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പ്രതിഫലം, ഒരു സമ്മാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു ക്യാപ്ഷൻ കോമ്പറ്റീഷൻ തന്നെ നടന്നു. പല വാചകങ്ങൾ മൂന്നാം ലോക മഹായുദ്ധം ലോകത്തിൽ വരാതിരിക്കാൻ പലരും നിർദ്ദേശിച്ചു. പക്ഷേ ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് രണ്ട് വാചകമായിരുന്നു. ആ വാക്ക് മറ്റൊന്നുമായിരുന്നില്ല, ട്രൈ ജീസസ്, യേശുവിനെ പരീക്ഷിക്കുക. സ്നേഹമുള്ളവരെ, ഹെബ്രായ ലേഖനം 4:16 തിരുവചനം പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നമുക്കവിടുത്തെ സമീപിക്കാൻ കഴിയും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തു വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് പലപ്പോഴും വഴിയടഞ്ഞും നിരാശപ്പെട്ടും നമ്മളിരിക്കാറുണ്ട്. തീർച്ചയായും അവിടെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് യേശുവിനെയാണ്. നമുക്കും ആ ആശയം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. ഒരുപക്ഷെ കടബാധ്യത, കുടുംബസമാധാനമില്ലാത്ത അവസ്ഥ, മദ്യത്തിൻ്റെ ലഹരിയുടെയും ഒക്കെ പിടിയിലമർന്നവരെ ഓർത്തുള്ള നൊമ്പരം, ഇവിടെ ഒറ്റ മാർഗമേ ഉള്ളൂ, ട്രൈ ജീസസ്, യേശുവിനെ പരീക്ഷിക്കുക, യേശുവിന് നമ്മുടെ ജീവിതത്തെ ഭരമേൽപ്പിക്കുക. അതിനാവശ്യമായ കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Nurunguvettam.